മൂന്ന് പാറ്റേണിൽ വരാം I B S. അപ്പോൾ അത് തുടർച്ചയായി പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ I B S എന്ന് ഡയഗ്നോസ് ചെയ്യുകയും അതിന് കൃത്യമായ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യണം.
Irritable bowel syndrome, I B S എന്ന് പറയുന്ന ഈ ഒരു പേര് കേൾക്കുമ്പോൾ എന്തോ ഒരു വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കുമെങ്കിലും ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും അത്, അല്ലേ ഡോക്ടറെ?
അതെ, വളരെ ശരിയാണ്. നമ്മൾ പെട്ടെന്നൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുക, ഒരു എമർജൻസി സിറ്റുവേഷൻ ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോയാൽ കൊള്ളാം എന്നുള്ളൊരു തോന്നലാണ് ഇനീഷ്യൽ സിംറ്റമായിട്ട് ഇതിൽ കാണാറ്. അത് നമ്മൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കാം.
ഇത് കുറച്ചും കൂടി കൺഫ്യൂസ് ആക്കുന്ന വേറൊരു വിഭാഗം കൂടിയുണ്ട്, I B D എന്ന് പറയുന്നത്. ഇറിറ്റബിൾ ബൗൾ ഡിസീസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇപ്പോൾ പറഞ്ഞ കണ്ടീഷൻ പറയുന്നത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം ആണ്. അതിൽ കുറച്ചും കൂടി ഒരു സിംറ്റംസ്, മൾട്ടിപ്പിൾ സിംറ്റംസും കൂടി നമ്മൾ കാണാറുണ്ട്. ചിലർക്ക് ഡയറിയ ആയിട്ട് വരും, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടാണ് ഇത് പ്രസൻറ്റ് ചെയ്യുക, ചിലർക്ക് മിക്സഡ് ആയിട്ട് വരും. അത് നമ്മൾ കുറച്ചും കൂടി അത് ട്രിഗർ പോയിൻ്റ് ഏതാണെന്ന് നോക്കിയിട്ട് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് പറ്റുന്നത്.
അതെ, ഇതിൽ I B D എന്ന് പറയുമ്പോൾ അത് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസാണ്. ഇത് രണ്ടും രണ്ട് എൻറ്റിറ്റിയാണ്. ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസിൽ വരുന്നത് കുറച്ചുകൂടെ സ്ട്രക്ചറലി ചേഞ്ചസ് വരും. I B S എന്ന് പറയുന്ന ഫങ്ഷണൽ, അതായത് നമുക്ക് അവിടെ ഒരു സ്ട്രക്ചറൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, അത് ഫങ്ഷനിങ്ങിന് മാത്രമേ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് I B S എന്ന് പറയുന്നത്.
ആ, അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് തരത്തിലും ഇത് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഈ ആദ്യം പറഞ്ഞത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ അതൊരു ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനിലേക്ക് എത്തിയെന്ന് എപ്പോഴാണ് ഒരാൾ മനസ്സിലാക്കേണ്ടത്?
നമ്മൾ I B S എന്ന് നമ്മൾ അതിനെ ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ ഈ ലക്ഷണങ്ങൾ തുടർന്ന് നിൽക്കണം. അതായത് ഇപ്പോൾ I B S irritable bowel സിൻഡ്രത്തിൽ രണ്ട് രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. അതായത് ഒന്ന് ഡയറിയ ആയിട്ടോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടും വരാം. മൂന്ന് പാറ്റേണിൽ വരാം I B S. അപ്പോൾ അത് തുടർച്ചയായി പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ അത് നമ്മൾ I B S എന്ന് ഡയഗ്നോസ് ചെയ്യുകയും അതിന് കൃത്യമായ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യണം.
ഇത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇങ്ങനെ ട്വൽവ് വീക്സിൽ നമുക്ക് ഈ ഒരു സിംറ്റംസ് കണ്ടിന്യൂസ് വരുന്നുണ്ടെങ്കിൽ നമ്മളത് നോട്ട് ചെയ്യണം, എങ്ങനെയാണ് എനിക്ക് ആ സിംറ്റം വന്നത്. ചിലർക്ക് സ്ട്രെസ്സ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലർ ചിലപ്പോൾ ഫുഡ് എന്തെങ്കിലും ഫുഡ് ഇൻടോളറൻസ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ എന്ത് ടൈപ്പ് ഫുഡാണ് കഴിച്ചതെന്ന് അവർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫുഡ് കഴിച്ചിട്ട് തന്നെയാണോ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നതെന്ന് സെൽഫായിട്ടൊരു not അസസ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ആ ആ ഒരു ഇതിനെ
assessment വേണം അല്ലേ?
ഫുഡ് ഐറ്റം അവോയ്ഡ് ചെയ്യാൻ പറ്റും.
അവോയ്ഡ് ചെയ്ത് മാറ്റാൻ പറ്റും.
നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കേസ് ഉണ്ടല്ലോ, ഒരു ടെൻഷനോ അല്ലെങ്കിൽ അൺപ്ലാൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു ടോയ്ലറ്റിൽ പോകാനുള്ള അർജന്റ് ആവുക. അതല്ലാതെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് ഭക്ഷണം കഴിച്ചാലും ഇമ്മീഡിയറ്റ് ആയിട്ട് വാഷ്റൂമിൽ പോകാൻ തോന്നുക. അതും ഈ ഒരു രോഗത്തിൻ്റെ ലക്ഷണം തന്നെയായിട്ട് പറയാൻ പറ്റുമോ?
അതെ അതെ, മെയിനായിട്ടും സ്ട്രെസ്സാണ് കാരണമെങ്കിലും ചില ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോഴും ഈ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. കോമൺ ആയിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് അറിയാവുന്നൊരു കാര്യം ഈ ഫുഡ് മാപ്പ് ഡയറ്റ് എന്ന് പറയും. അതായത് ഫെർമെൻറ്റബിൾ ആയിട്ടുള്ള ഷുഗർ ഐറ്റംസ്, ഉള്ള ഫുഡ് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരും.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
ഇപ്പം നമ്മൾ മിൽക്ക് ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഗ്യാസ് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതേപോലെ ഗ്ലൂട്ടൻ ഉള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോഴെല്ലാം ഇത് ഫെർമെൻറ്റ് ചെയ്യും, കൂടുതലായിട്ട് ഫെർമെൻറ്റ് ചെയ്യുന്ന, അതായത് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് മാറ്റണമല്ലോ, ഗട്ട് ബാക്ടീരിയ പ്രോപ്പറായിട്ട് അതിനെ ഡൈജസ്റ്റ് ചെയ്ത് മാറ്റണം. അപ്പോൾ അത് ഡൈജഷൻ പ്രോസസ്സിൽ കൂടുതലായിട്ട് ഗ്യാസ് ഉണ്ടാകും. ഡൈജഷൻ ഡിലേ ആകുന്നത് കൊണ്ട് തന്നെ ഗ്യാസ് പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. അപ്പോൾ ഇത് ഒരു കോളിക്കി പെയിൻ, അതായത് ഒരു പെയിനായിട്ടായിരിക്കും അത് മാനിഫെസ്റ്റ് ചെയ്യുക. അത് ഒന്ന് മോഷൻ പാസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു റിലീഫ് കിട്ടും. അതാണ് മെയിൻ അതിൻ്റെ ഒരു ലക്ഷണം. അതായത് I B എസിൻ്റെ മെയിൻ ലക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല പെയിൻ ആയിരിക്കും. ഒരു തവണ മോഷൻ പോയി കഴിഞ്ഞാൽ അതിൽ റിലീഫ് കിട്ടും.
ആയുർവേദപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഗ്രഹണി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പറയുന്നത്. അതായത് ഇൻറ്റസ്റ്റൈൻ്റെ ഒരു ഒരു പ്രോസസ്, നോർമൽ പ്രോസസ്സിന് വരുന്ന ഒരു അബ്നോർമൽ കോൺട്രാക്ഷനായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ കൂടുതലും അത് വാതാനുലോമനം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഡൈജഷൻ പ്രോസസ്സ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. സ്ട്രെസ്സ് പോലുള്ള കണ്ടീഷൻസ് വരുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രെസ് മാനേജ്മെൻറ്റും കൂടി അതിൽ ചെയ്യും.
അപ്പോൾ നമ്മൾ ഈ ലക്ഷണങ്ങളുമായിട്ട് വരുന്ന ഒരു പേഷ്യൻറ്റിന് നമ്മൾ ഇൻറ്റേർണലി മെഡിസിൻസ് കൊടുക്കാറുണ്ട്. ഇൻറ്റേർണൽ മെഡിസിൻ, അതായത് ഈ ഡൈജഷൻ കറക്ഷൻ, ഡൈജസ്റ്റീവ് ഫയർ കറക്ഷന് വേണ്ടിയിട്ടും പിന്നെ ഒന്ന് മൈൻഡ് റിലാക്സ് ആകാൻ വേണ്ടിയിട്ടുമുള്ള മെഡിസിൻസും തെറാപ്പിയും കൊടുക്കാറുണ്ട്. തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ശിരോധാര, തലപൊതിച്ചിൽ പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് മൈൻഡ് റിലാക്സിങ്ങിന് നല്ലതാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ യോഗ അല്ലെങ്കിൽ പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ ഉത്തമമാണ്.
ഈ I B S എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെപ്പോഴും പെട്ടെന്ന് തന്നെ നമ്മൾ സെൽഫായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനെ ഐഡൻറ്റിഫൈ ചെയ്താൽ വൺസ് അത് ഡോക്ടർ, നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കണ്ടുപിടിച്ച് അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്കൊരു healthy day to day life കിട്ടുന്നുള്ളതാണ്. നമ്മിത് ബുദ്ധിമുട്ടി സഹിച്ച് കൊണ്ടുവന്ന് നടക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പ്രോപ്പറായിട്ട് കറക്റ്റ് അഡ്രസ്സ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് പൂർണ്ണമായിട്ടും നല്ല രീതിയിലുള്ള മാറ്റം തന്നെ കിട്ടും.
അജ്മാനിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഡോക്ടർ അഞ്ജലിയും ഡോക്ടർ ശ്രീനാഥുമാണ് I B S എന്ന് പറയുന്ന ഈ ഒരു വളരെ കോമൺ ആയിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചത്. ആയുർമനയുടെ ഈ അജ്മാനിലെ ലൊക്കേഷൻ വരുന്നത് അൽബുസ്താൻ ബസ് സ്റ്റേഷൻ്റെ ഒക്കെ ബാക്ക് സൈഡിലായിട്ടാണ്. ഇതുപോലെ Dubai ഇൽ സിലിക്കൺ ഒയാസിസിലും ഷാർജ ന്യൂ മുവൈലയിലും ആയുർമനയുടെ ബ്രാഞ്ചസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതിനോടകം അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, എന്ത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായി ഇങ്ങോട്ട് വരാം. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആയുർവേദത്തിൽ അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഒരു സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. റീഇംബേഴ്സ്മെൻറ്റ് ബേസിസിൽ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ഇവിടെ ആക്സെപ്റ്റ് ചെയ്യും.